ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ ഇനി തിങ്കളാഴ്ച. ഗോവയിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ തിങ്കളാഴ്ചയോടെ എത്തിക്കും. നാളെ തിരച്ചിൽ ഉണ്ടാകില്ല. ഗംഗാവലിപ്പുഴയിൽ ഈശ്വർ മാൽപെയുടെയും നാവികസേനയുടെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ കാര്യമായ വസ്തുക്കൾ കണ്ടെത്താനായില്ല.
ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പത്ത് മണി മുതലാണ് ഈ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. ഏതായാലും വൈകിട്ട് വരെയുള്ള തിരച്ചിലിൽ കാര്യമായ വസ്തുക്കളൊന്നും ഇന്ന് ലഭിച്ചിട്ടില്ല. എന്തായാലും ലോറിയുടെ അർജുനിലെ ലോറിയുടെ ഒരു കയർ മാത്രമാണ് ഇന്ന് കാര്യമായി ലഭിച്ചത്. മറ്റൊരു വസ്തു കൂടി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഇന്ന് നേവിയും എസ് ഡി ആർ എഫും പോലീസും ഫയർഫോഴ്സും ഒക്കെയുള്ള സംയുക്തമായുള്ള ഒരു തെരച്ചിലാണ് നടന്നതെങ്കിലും പ്രതീക്ഷ ഉണ്ടായത്ര രീതിയിൽ വസ്തുക്കളൊന്നും ലഭിച്ചില്ല. ലോറി കണ്ടെത്തുമെന്ന വലിയ പ്രതീക്ഷ ഇന്ന് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം വസ്തുക്കളൊന്നും തന്നെ ഈ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഏതായാലും ഇനി തിങ്കളാഴ്ച മാത്രമാണ് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ളത്. ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിച്ച് പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി അൻപത് ലക്ഷം രൂപ ചെലവ് വരും. അത് ജില്ലാ ഭരണകൂടം വഹിക്കുമെന്ന തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഇന്ന് ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
Hundred percent result, what I believe, because till today we were trying but we are not achieving. But that is the only last via media which is remaining. And that also we have discussed uh, uh, with our uh, district administration, police department, with the permission of D M and uh, our C M and deputy C M and uh, secretary level also madam has talked to. And any uh, crisis of these funds or something like that is there, then also we will see that we will not hold the payment of anybody's. We will donate it, uh, the fund, and we will make sure that we should get our body safely. Safely in, in the sense of whatever in position in the this thing. So we will try.
കടൽ മാർഗമായിരിക്കും ഈ യന്ത്രം ഇവിടെ എത്തിക്കുക. യന്ത്രം എത്തിക്കുന്നതോടുകൂടി പുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളി മാറ്റാനായിരിക്കും പ്രധാനമായും ശ്രമിക്കുക. അതിനുശേഷം മുങ്ങൽ വിദഗ്ധർ കൂടുതൽ പരിശോധന നടത്തും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ തോതിൽ മരങ്ങളും ഒപ്പം ഈ ലക്ഷ്മണൻ എന്ന് പറയുന്ന ഈ മണ്ണിടിച്ചിൽ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കട ഉൾപ്പെടുന്ന ഭാഗങ്ങളിലുള്ള ഇരുമ്പ് ഷീറ്റ് ഉൾപ്പെടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കൊന്നും ഇത്തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇന്ന് തെരച്ചിൽ നടത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും രാവിലെ ഡീസലിന്റെ ഒരു അംശം കണ്ടെത്തിയത് വലിയ പ്രതീക്ഷ ഉണ്ടാക്കി. കാരണം ലോറി, അർജുന്റെ ലോറി അവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ. പക്ഷേ അവിടെ വലിയ തോതിൽ പരിശോധന ഇന്ന് ഉച്ചവരെ അവിടെ തന്നെ പരിശോധന നടത്തിയെന്നും പറയേണ്ടി വരും. ആ സ്ഥലത്ത് ഏതെങ്കിലും ലോറിയുടെ സാന്നിധ്യം ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഏതായാലും ഈ കടയുടെ പിറകിൽ, ലക്ഷ്മണൻ എന്ന് പറയുന്ന അയാളുടെ കടയുടെ പിറകിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ലോറിയുടെ ചെറിയൊരു വസ്തു, യന്ത്ര ഭാഗം പോലുള്ള ഒരു വസ്തു കണ്ടെത്തിയത്. എന്തായാലും ഇന്ന് വലിയ തോതിലുള്ള പുരോഗതി ഒന്നും തന്നെ ഉണ്ടായി ഉണ്ടായിട്ടില്ല. അതേസമയം ഊർജിതമായ തെരച്ചിലാണ് ഇന്ന് നടന്നത്. ഇനി ആകെ പ്രതീക്ഷ തിങ്കളാഴ്ചയാണ്. നാളെ തെരച്ചിൽ ഉണ്ടാകില്ല എന്നാണ് A K M Ashraf M L A അറിയിച്ചത്.
നാളെ ഒരു ദിവസം ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് അവർ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു, നാളെ ഇല്ല.
മറ്റന്നാൾ രാവിലെ മുതൽ ഇതേ രീതിയിൽ നേവിയും ഈശ്വർ മൽപെയുടെ ടീമും എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും ഇതേ തെരച്ചിൽ തുടരും. ലോക മലയാളികൾ മുഴുവൻ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. അർജുനെ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രത്യേകിച്ച് മീഡിയക്കാരൊക്കെ നിങ്ങളിങ്ങനെ നമ്മളെല്ലാവരും പ്രാർത്ഥനാപൂർവ്വം കാത്തു നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പുഴയിൽ ആ പിന്നെ ചെളിമണ്ണിനകത്ത് ആ പാറയുടെ അടി അടിയിൽ ആ മരങ്ങൾക്കടിയിൽ നമ്മുടെ ഭാരത് ബെൻസ് നമ്മുടെ അർജുനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ഡ്രഡ്ജിങ് മെഷീൻ എത്തുന്നതോടുകൂടി അതിനിടയിൽ ചിലപ്പോ ഡ്രഡ്ജിങ് മെഷീൻ അവര് പത്ത് ദിവസം സമയം ചോദിച്ചു, പറ്റലാന്ന് അവര് പറഞ്ഞു. കലക്ടർ ഏഴ് ദിവസം ചോദിച്ചു, പറ്റലാന്ന് പറഞ്ഞു. തിങ്കളാഴ്ചയോടുകൂടി ആ ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിക്കാനുള്ള ഉറപ്പും അതിന്റെ അഡ്വാൻസ് ഒക്കെ കൈമാറി അതിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുള്ള തീരുമാനമാണ് നേരത്തെ ചേർന്ന മീറ്റിംഗിൽ എടുത്തിട്ടുള്ളത്.
തിങ്കളാഴ്ച ഈ യന്ത്രം കൊണ്ടുവരുന്നതോടുകൂടി തെരച്ചിൽ ഊർജിതമാകും. കൂടുതൽ നേവിയുടെയും അതുപോലെ തന്നെ എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും ഒക്കെ സംഘങ്ങൾ ആ തെരച്ചിലിൽ പങ്കാളികളാകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തെരച്ചിൽ വലിയ തോതിലുണ്ടാവില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. തിങ്കളാഴ്ചയായിരിക്കും പൂർണ്ണ തോതിലുള്ള തെരച്ചിൽ ഉണ്ടാവുക. ഏതായാലും അർജുൻ എവിടെ എന്ന ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമാകുന്നു, ഇരുപത്തി ഒൻപത് ദിവസമാകുന്നു. ഇനിയും ആ ചോദ്യം ചോദിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും തിങ്കളാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി ഗംഗാവലി പുഴയിലുള്ള വിപുലമായ തെരച്ചിൽ ഉണ്ടാവുക. K V Baiju, news eighteen, Shirur.
അതേസമയം ഈ കണ്ടെത്തിയ ഭാഗങ്ങൾ അർജുന്റെ, അതായത് ലോറിയുടെ ഭാഗങ്ങൾ ഇന്നും കണ്ടെത്തിയിരുന്നു, തടിയും കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിൽ അർജുന്റെ ലോറിയുടേതല്ല ഈ വാഹനത്തിന്റെ ഭാഗങ്ങൾ എന്നാണ് ഉടമ മനാഫ് പറയുന്നത്. അതേസമയം കണ്ടെത്തിയ കയർ തന്റെ ലോറിയിൽ ഉപയോഗിച്ചതാണ് എന്നും മനാഫ് ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി.
മുൻഭാഗാണ്.
ഒരു ക്യാബിനോട് അവിടെ എന്ത് സാധ്യത അവർ പറഞ്ഞിരുന്നു, അതിന്റെ ആവാം അല്ലേ?
അതെ, അതിന്റെ അതിന്റെ ഓരോരോ പാർട്സ് ആണല്ലോ കിട്ടിക്കൊണ്ടിരിക്കണേ.
ടാങ്കറിന്റെ
നമ്മുടെ വണ്ടിയുടെ വാഹനമല്ല, ആ വാഹനത്തിന്റെ ഭാഗമല്ല.
അല്ല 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 അല്ല,
രാവിലെ മറ്റേ നമ്മുടെ ഒരു ചെറിയ ഒരു സ്ക്രൂ പോലത്തെ ഒരു സാധനം കിട്ടിയിരുന്നല്ലോ, അതും ആ ഷാക്ക് അതും ടാങ്കറിന്റെ ആവാനുള്ള സാധ്യത ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു.
ഷാക്കിള് അതും നമ്മളതല്ല. അതെ അതെ, അത് പുതിയതാണ്. അത് ഇനി ഭാരത് ബെൻസ് ഫ്രീ ആയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ടോ അറിയില്ല. നമ്മളെ പൈസ കൊടുത്തിട്ട് എന്തായാലും വാങ്ങിയിട്ടില്ല അങ്ങനത്തെ സാധനം.
ഇതിപ്പോ ഏത് ഭാഗത്ത് കിട്ടിയതാ അവിടെ?
അത് ഉപയോഗിച്ചിട്ടില്ല ആ ഷാക്കിള്. പറഞ്ഞു നേവി ഇങ്ങനെ ഒരു ക- കയറ് കിട്ടിയിരുന്നു.
ആരാ
അത് നമ്മള്
ടാങ്കർ നിങ്ങളാ?
ഇതെങ്ങനെ നിങ്ങളെ നിങ്ങളെ എങ്ങനെ ഉറപ്പിക്കും?
ആ ആ ഇത് നമ്മളാണ് വാങ്ങിക്കൊടുത്ത് ഇവിടുന്ന് ഇവിടുന്ന് മുറിച്ചെടുത്തതാ അതില്.
അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
എന്നോ പറഞ്ഞു.
അതെ.
കുടുങ്ങി കിടക്കുന്നത്.
ആ.
തെരച്ചിലിൽ ഏകോപനക്കുറവുണ്ട് എന്ന് അർജുന്റെ ബന്ധു. നേവിയുടെ തെരച്ചിലിൽ കണ്ടെത്തിയ കയർ അർജുന്റെ ലോറിയിൽ ഉപയോഗിച്ചതാണ് എന്ന് ബന്ധു ജിതിൻ പറയുന്നു.
ഇന്ന് നേവി നടത്തിയ തെരച്ചിലാണിപ്പോൾ ഇത്തരത്തിൽ ലോറിയുടെ, അർജുന്റെ ലോറിയുടെ കയർ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിൽ മൂന്ന് വസ്തുക്കൾ അർജുന്റെ ലോറിയുടെ തന്നെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഇന്നത്തെ ഒരു തെരച്ചിലും ഈ ഒരു കയർ കിട്ടിയ സാഹചര്യമുണ്ട്. ഏതായാലും ലോറി അപ്പോഴും കൃത്യമായി എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഏതായാലും ജിതിൻ നമ്മോടൊപ്പം ചേരുന്നു. ജിതിൻ, ഇന്ന് കയറാണ് ലഭിച്ചിരിക്കുന്നത്. എത്രത്തോളം, ഏത് രീതിയിലാണ് ഇപ്പോൾ പരിശോധന?
നേവിയാണ് ആ കയറ് എടുത്തിരിക്കുന്നത്. അതൊരു മരത്തിൽ ച- ചുറ്റി കിടക്കുന്ന രീതിയിലാണ് അവരടിയിൽ നിന്ന്, അതായത് ലക്ഷ്മണന്റെ കടന്റെ നേരെ പുറകിൽ വശത്തു നിന്നാണ് ഇതിപ്പം കിട്ടിയിരിക്കുന്നത്.
മറ്റൊരു വസ്തു കൂടി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ, അത് നമ്മുടെ ലോറിയുടെ അല്ല അല്ലേ?
അതല്ല എന്നാണ് മനാഫ്ക പറയുന്നത്. അത് തൊണ്ണൂറ് ശതമാനം അല്ല അ- അല്ല തന്നെയാണ്. കാരണം അങ്ങനെ ഒരു പാർട്ട് ആ വണ്ടിയിലേക്ക് ഇല്ല. പിന്നെ ഒരു പത്ത് ശതമാനത്തിന്റെ പോസിബിലിറ്റി ഉള്ളൂ. അത് അല്ല അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത്.
ഏകോപനക്കുറവ് എന്തെങ്കിലും കാണുന്നുണ്ടോ ഇതിൽ?
ഏകോപനക്കുറവ് ഉണ്ടായിട്ടുണ്ട് ഏഹ് സ്വാഭാവികമായിട്ട്. അത് നമ്മൾ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല, അത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഒരു തെരച്ചിലിന്റെ ഒരു പ്രതീതി ഉണ്ട് ഇപ്പോൾ. ആ, ആ, ഒരു റിസൾട്ട് ആവുമ്പോഴേ നമുക്ക് അതിലൊരു ഒരു ഒരു സാറ്റിസ്ഫൈ ആവുള്ളൂ നമ്മളത്.
എന്തായാലും ചെറിയ തോതിലുള്ള ഏകോപന കുറവുണ്ട് എന്ന് കുടുംബം പറയുന്നുണ്ട്. അപ്പോഴും ആ പ്രതീക്ഷ ജിതിൻ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വരും സമയങ്ങളിലും ഇത്തരത്തിലുള്ള തെരച്ചിലിൽ കൂടുതൽ ഇത്തരത്തിൽ ലോറിയുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും ഈ രക്ഷാ ദൗത്യ സംഘത്തിന് എന്ന പ്രതീക്ഷ തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്.